അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾ ഉണർന്നു. പ്രധാന വേദി ഉൾപ്പെടെയുള്ള എല്ലാ വേദികളിലും മത്സരങ്ങൾ ആരംഭിച്ചു. ഇരുപത്തിനാല് വേദികളിലായി ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് മത്സര ഇനങ്ങളിൽ ആയിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, ആവേശകരമായ കൗമാര കലോത്സവത്തിന് അരങ്ങുണർന്നിരിക്കുന്നു. ഏതെല്ലാം പ്രധാന മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്? വിവരങ്ങൾ.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഈ കലോത്സവത്തിന് ഉദ്ഘാടനം നിർവഹിച്ചതോടുകൂടി പതിനൊന്ന് മണിയോടെ കലോത്സവ നഗരി ഒന്നാകെ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തിനാല് വേദികളും ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. കേരളത്തിന്റെ കലാകൗമാരം അത്യധികം വാശിയോടുകൂടി പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പ്രധാന വേദിയായിട്ടുള്ള ഒ എൻ വി സ്മൃതി, അതായത് ആശ്രമ മൈതാനത്തെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രധാന വേദിക്ക് സമീപമാണ്. ഈ പ്രധാന വേദിയിൽ ഇപ്പോൾ മോഹിനിയാട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് അഞ്ചു മണി വരെ, വൈകുന്നേരം അഞ്ചു മണി വരെ ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരമാണ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, വളരെ കളർഫുൾ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ വീക്ഷിക്കാനെത്തുന്ന ഒരു മത്സരമാണ് മോഹിനിയാട്ടം. അതും ഹയർ സെക്കൻഡറി പെൺകുട്ടികളുടെ മോഹിനിയാട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാന വേദിയിലടക്കം ഇപ്പോൾ വലിയ രീതിയിലുള്ള ജനക്കൂട്ടം എത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ഇപ്പോൾ ഉച്ചയോട് ഉച്ച ആയിരിക്കുന്നു, പന്ത്രണ്ടരയോട് അടുത്തിരിക്കുന്നു. വലിയ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ചൂടിനെ വകവെക്കാതെ തന്നെ കൊല്ലത്തെ കലാപ്രേമികൾ ഇങ്ങോട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട വേദികളിലെല്ലാം തന്നെ ഈ ഗ്ലാമർ ഇനങ്ങൾ, അതായത് മാർഗം കളി, കുച്ചിപ്പുടി, ഭരതനാട്യം, കോൽക്കളി ഉൾപ്പെടെയുള്ള എല്ലാ മത്സരങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ന് ഏതാണ്ട് വൈകാതെ തന്നെ, ഒരുപാട് സമയം വൈകാതെ തന്നെ ഈ മത്സര ഇനങ്ങൾ സമാപിക്കുന്ന തരത്തിലാണ് ഈ ക്രമീകരിച്ചിരിക്കുന്നത്, മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ കറക്റ്റ് കൃത്യസമയം പാലിച്ചുകൊണ്ട് നടക്കാൻ, മത്സരങ്ങൾ ആരംഭിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ കുട്ടികളെ ഒരുപാട് വലയ്ക്കാതെ ഈ മത്സരങ്ങൾ സമാപിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു കാത്തിരിപ്പ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. കുട്ടികളെല്ലാം തന്നെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ ഏതാണ്ട് വൈകിട്ടോടുകൂടി പോയിന്റ് നിലകൾ നമുക്ക് പുറത്തു വന്നുകൊണ്ടിരിക്കും. ആദ്യ ഗ്രേഡുകൾ പ്രഖ്യാപിക്കുന്നതോടുകൂടി, ആദ്യ മത്സരങ്ങൾ പൂർത്തിയാകുന്നതോടുകൂടി തന്നെ ഗ്രേഡുകൾ പ്രഖ്യാപിക്കുകയും ജില്ലകൾ തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ ലെവലിലേക്ക് എത്തുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ മോഹിനിയാട്ടം ഗേൾസിൽ മത്സരം നേടുന്ന, വിജയം നേടുന്ന കുട്ടികൾക്ക് എ ഗ്രേഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപക്ഷെ വലിയ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ തന്നെ ഉണ്ടാകാം ആദ്യ ഘട്ടങ്ങളിൽ. പക്ഷേ നമുക്കറിയാം, ഓരോ ദിനം പിന്നിടുമ്പോഴും നമുക്കറിയാം കോഴിക്കോടും പാലക്കാടും പോലുള്ള ജില്ലകൾ തമ്മിലുള്ള കടുത്ത മത്സരത്തിലേക്ക് പോകും. ഏതായാലും ഇന്ന് വൈകിട്ടോടു കൂടി മാത്രമേ അത്തരത്തിലുള്ള വാശിയേറിയ മത്സരം, അതായത് ജില്ലകൾ തമ്മിലുള്ള, റവന്യൂ ജില്ലകൾ തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിലേക്ക് കടക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ മത്സരത്തിലേക്ക് കടക്കുന്നു. കൊല്ലം അക്ഷരാർത്ഥത്തിൽ കലാമാമാങ്കത്തിന്റെ വേദിയായിരിക്കുന്നു.
മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആവേശകരമായി വേദികളൊക്കെ ഉണരുമ്പോൾ സമയക്രമം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയാണോ ഇപ്പോൾ ആദ്യ ദിവസം മുന്നേറാൻ സാധിക്കുന്നത്? നമുക്കറിയാം, പലപ്പോഴും മത്സരങ്ങൾ ഏറെ വൈകുന്നത് മൂലം അർദ്ധരാത്രിയിലേക്കും പുലർച്ചയിലേക്കുമൊക്കെ നീളുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കുട്ടികൾ ക്ഷീണിതരാകുകയും മോഹാലസ്യപ്പെട്ട് വീഴുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കുറ്റമറ്റ രീതിയിൽ സംഘാടനം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമയക്രമത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണിപ്പോൾ നിലവിലെ സ്ഥിതി?
പലയിടത്തിലും അല്പം വൈകിയാണ് ഇത്തരത്തിൽ മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും വലിയൊരു വൈകിയ വലിയൊരു വൈകിയതായിട്ടുള്ള അല്ലെങ്കിൽ വലിയ സമയമെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഒരുപക്ഷെ ഇനി വരും തോറും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ വലുതാവാനുള്ള അല്ലെങ്കിൽ സമയം അത് പരിഹരിക്കാൻ കൂടുതൽ സമയമെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ആശങ്കയുള്ളൂ. ഏതായാലും ഇപ്പോൾ അത്തരം ആക്ഷേപങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം, ഓരോ മത്സരങ്ങൾ തുടരുമ്പോഴായിരിക്കും പല ഘട്ടത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാവുക, വേദി സംബന്ധിച്ചുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെയായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തിടത്തോളം സമയം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. പക്ഷേ വരും മണിക്കൂറുകളിൽ നമുക്കറിയാം, വേദികളെ സംബന്ധിച്ചുള്ള പല വിഷയങ്ങളും സാധാരണയായി കലോത്സവങ്ങളിൽ ഉയർന്നു വരാറുണ്ട്. ആ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും പാതിരാത്രിയിലേക്കെല്ലാം നീങ്ങാറുണ്ട്. പക്ഷേ പരമാവധി വൈകാതെ തന്നെ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ പൂർത്തിയാക്കാൻ തന്നെയാണ് സംഘാടകർ ശ്രമിക്കുന്നത്. അത് എത്രത്തോളം ഫലവത്താകുമെന്നുള്ളത് ഇപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി മത്സരം ആരംഭിച്ചിട്ടേ ഉള്ളൂ. വരും മണിക്കൂറുകളിലൂടെ മാത്രമേ അത്തരത്തിലുള്ള ഏതെങ്കിലും സാധ്യതയിലേക്ക് മത്സരങ്ങൾ വൈകാനുള്ള സാധ്യതയുണ്ടോ എന്ന തീരുമാ അനുമാനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ ഒരു മണിയോടുകൂടി വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പാചകപ്പുരയിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ഭക്ഷണം കഴിക്കുമെന്നടക്കം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടികളും അത്തരത്തിലുള്ള പ്രോഗ്രാമുകളും പലയിടങ്ങളിലായിട്ട് മത്സരത്തിന് പുറമെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കലോത്സവത്തിന്റെ എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ടുള്ള വിവിധ പരിപാടികൾ വിവിധ വേദികളായി ഇരുപത്തിനാല് വേദികളിലും അതിനു പുറമെ മറ്റിടങ്ങളിലുമായിട്ട് അനുബന്ധ പരിപാടികളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിഥുൻ, മത്സര ഇനങ്ങൾ കാണാനുള്ള ജനപങ്കാളിത്തം ഏതു രീതിയിലാണ്? പ്രധാന വേദിയിൽ പതിനായിരം കസേരകൾ നിരത്തിയിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ജനബാഹുല്യം തന്നെയാണോ കാണാൻ കഴിയുന്നത്?
ആ തീർച്ചയായിട്ടും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞിരിക്കുകയാണ്. വലിയ ചൂടാണ് ഈ ആശ്രാമ മൈതാനം ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. കനത്ത ചൂടുണ്ട്, നല്ല വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പോലും അവയെ അവഗണിച്ചുകൊണ്ട് ഈ പ്രധാന വേദി ആകെ ആളുകളുടെ സാന്നിധ്യം കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഈ ഒരു ഈ ഒരു സമയത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആളുകളുടെ എണ്ണം നമുക്ക് സാധൂകരിക്കാവുന്ന എണ്ണം തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, വൈകിട്ടോടുകൂടി ഒന്ന് വെയിലാറുന്നതോടുകൂടി കലോത്സവം കാണാനുള്ള കുടുംബ കുടുംബങ്ങളൊന്നായി എത്തിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് ഏതാണ്ട് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള ആളുകൾ ഈ ആശ്രമ മൈതാനത്തേക്കും അതുപോലെ തന്നെ മറ്റ് പ്രധാന ഗ്ലാമർ ഇനങ്ങൾ നടക്കുന്ന മറ്റ് വേദികളിലേക്കെല്ലാം എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴും വേദികളും അതുപോലെ തന്നെ സദസ്സുമെല്ലാം സജീവം തന്നെയാണ്. അതുകൊണ്ട് ആളുകളുടെ എണ്ണത്തിൽ കൊല്ലം മോശമായിട്ടില്ല എന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വരും.
മിഥുൻ, അതോടൊപ്പം കുട്ടികളുടെ പ്രതികരണം, രക്ഷിതാക്കളുടെ പ്രതികരണം, അവിടെ ഈ ഇനങ്ങൾ കാണാനെത്തുന്ന സാധാരണക്കാരുടെ പ്രതികരണം, ഇതൊക്കെ മിഥുന് ലഭ്യമാകുന്നുണ്ടോ? എല്ലാവരും ഒരേപോലെ ആവേശത്തിലും സന്തോഷത്തിലും വാശിയിലുമൊക്കെയാണോ?
ഡെഫ് ഏതെങ്കിലും കയറിക്കൂടെ? ആദ്യ നിമിഷം മുതൽ, അതായത് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ ബുള്ളറ്റിൻ ആരംഭിക്കുമ്പോൾ മുതൽ ഇവിടങ്ങളിലേക്ക് രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ മത്സരാർത്ഥികളുടെയും തന്നെ ഒരു ഒഴുക്കായിരുന്നു. എല്ലാവർക്കും വലിയ കൗതുകമാണ്. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്തേക്ക് ഇത്തരത്തിലൊരു കലോത്സവം ആതിഥ്യം വഹിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘാടനത്തിലടക്കം വലിയ കൗതുകം ഉള്ളത് തന്നെ പല രീതിയിൽ ഗുണകരമായും അതുപോലെ തന്നെ ദോഷകരമായും എല്ലാം ഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കൗതുകം തന്നെയാണ് കൊല്ലത്തേക്ക് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു ഇത്തരത്തിലേക്കുള്ള ഒരു കലോത്സവം എത്തിയതോടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ആവേശത്തോടെ തന്നെയാണ് ഈ കലോത്സവത്തെ വരവേൽക്കുന്നത്. അവരിൽ നിന്ന് ലഭിക്കുന്ന ആ പ്രതികരണവും അങ്ങനെ തന്നെയാണ്. ഒരു വർഷങ്ങൾക്ക് ശേഷമുള്ള കലോത്സവത്തിന്റെ, അല്ലെങ്കിൽ കൊല്ലങ്കാർ മാധ്യമങ്ങളിലൂടെ മാത്രം കണ്ടിട്ടുള്ള ഈ കലോത്സവം, ഈ അടുത്ത മാധ്യമങ്ങളിലൂടെ മാത്രം കണ്ടിട്ടുള്ള ഈ കലോത്സവത്തിന്റെ തുടിപ്പ് നേരിട്ടറിയുന്നതിനുള്ള ഒരു കൗതുകവും എല്ലാമാണ് ഇപ്പോഴും ഈ ഓരോ ഇവിടെ എത്തുന്ന ഓരോ കുട്ടികൾക്കും അതേപോലെ ഓരോ രക്ഷിതാക്കൾക്കും എല്ലാം ഉള്ളത്. അത് അവരുടെ പ്രതികരണങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഏതായാലും ഇപ്പോഴും ആ ഒരു കൗതുകം തന്നെയാണ് ഇപ്പോഴത്തെ ഈ ആശ്രമ മൈതാനത്തേക്ക് അടക്കമുള്ള പ്രധാന വേദികളിലേക്കുള്ള സാധാരണക്കാരുടെ ഒഴുക്ക് വ്യക്തമാക്കുന്നത്.
ശരി മിഥുൻ.